I B ഉദ്യോഗസ്ഥ മേഘയുടെ മരണത്തിൽ സുഹൃത്തിനെതിരെ തെളിവുകളുണ്ടായിട്ടും കേസെടുക്കാതെ പോലീസ്. യുവതി ലൈംഗിക അതിക്രമത്തിനിരയായെന്നാണ് കുടുംബം പറയുന്നത്. സുകാന്ത് മൂന്നര ലക്ഷം രൂപ തട്ടിയെടുത്തതിന്റെ രേഖകളും കുടുംബം പോലീസിന് കൈമാറി.
മേഘയുടെ മരണത്തിൽ I B ഉദ്യോഗസ്ഥനായ സുകാന്ത് ഇപ്പോഴും ഒളിവിലാണ്. മേഘ ആത്മഹത്യ ചെയ്തതിന് പിന്നാലെ യുവാവ് മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തുവെന്നാണ് പോലീസ് പറയുന്നത്. സുകാന്തിനെതിരെയുള്ള തെളിവുകൾ കുടുംബം പോലീസിന് കൈമാറി. യുവതിയെ സാമ്പത്തികമായും ലൈംഗികമായും ചൂഷണം ചെയ്ത ശേഷം വിവാഹബന്ധത്തിൽ നിന്നും പിന്മാറിയതാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്നാണ് വീട്ടുകാരുടെ ആരോപണം.
അപ്പോൾ അതിൻ്റെ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നതിന് വക്കീലിനെ കാണുകയും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഇനി തുടർ നടപടി സ്വീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ പേട്ട സി എ കാണുക. അദ്ദേഹം വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ഈ കേസ് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ പ്രതിയെ രാജ്യം വിട്ടു പോകാതിരിക്കാനുള്ള ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ പ്രേരണ, അതായത് ഈ സുകാന്ത് സുരേഷിൻ്റെ പ്രേരണ മൂലമാണ് ഇത് സംഭവിച്ചതെന്നാണ് അവരുടെ അന്വേഷണ നിഗമനം. അതിനുള്ള തെളിവുകളാണ് ഇപ്പോൾ നമ്മൾ ഹാജരാക്കിക്കൊണ്ടിരിക്കുന്നത്.
ആരോപണം നേരിടുന്ന യുവാവിനെ ചോദ്യം ചെയ്താൽ മാത്രമേ ആത്മഹത്യ ചെയ്യാനിടയായ സാഹചര്യത്തിൽ വ്യക്തത വരുത്താൻ കഴിയൂവെന്ന് പോലീസ് പറയുന്നു. സുകാന്തിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിട്ടുണ്ട്. ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഇതുവരെ സുകാന്തിനെ കണ്ടെത്താൻ പോലീസിനാകാത്തതിൽ വ്യാപക വിമർശനമാണ് ഉയരുന്നത്. ജനം, തിരുവനന്തപുരം.